ഇപ്പം സിനിമാ താരങ്ങളൊക്കെ സിനിമയിൽ തന്നെ നിൽക്കാതെ പലവിധ സൈഡ് ബിസിനസ്സുകളും ചെയ്യുന്നവരാണ്. അതിപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ആ, ദീപിക പദുക്കോൺ ഗ്രീക്ക് യോഗേർട്ട് എന്നൊരു ബ്രാൻഡ് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. അതുപോലെ ബോളിവുഡിലെ സൂപ്പർ സ്റ്റാറായ ആയുഷ്മാൻ ഖുറാനയും the man എന്ന കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ അദ്ദേഹത്തിന് ലഭിക്കുന്നത് നാനൂറ് ശതമാനം റിട്ടേൺ ആണ്. ആ കമ്പനിയുടെ പേരാണ് the man. The man എന്നായിരുന്നു ആ കമ്പനിയുടെ പേര്. The man എന്നായിരുന്നു ആ കമ്പനിയുടെ പേര്. രണ്ടായിരത്തി പതിനെട്ടിലാണ് താരം ആദ്യമായി കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തത്. മാത്രമല്ല, താരത്തിന്റെ ബിസിനസ് രംഗത്തേക്കുള്ള ആദ്യ ചുവടുവെപ്പ് കൂടിയാണ് ഈ ഇൻവെസ്റ്റ്മെന്റ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, താരം ഈ ഷെയർ വാങ്ങിയത് സാധാരണക്കാരുടെ ട്രേഡിംഗ് ആപ്പായ ഏഞ്ചൽ വണ്ണിലൂടെയായിരുന്നു. The man കമ്പനിയുടെ പേരന്റൽ കമ്പനിയായ എലിയോസ് ലൈഫ് സ്റ്റൈൽസിന്റെ ഓഹരികൾ സ്വന്തമാക്കിയതിനു ശേഷമായിരുന്നു ഈ നേട്ടം. ഈ ഷെയറിലൂടെ ആയുഷ്മാൻ ഖുറാന നേടിയത് നാനൂറ് കോടി രൂപയായിരുന്നു. ഇതിലൂടെ ഏലിയോസ് ലൈഫ് സ്റ്റൈൽസിന്റെ അൻപത് ശതമാനം ഓഹരി ശരി ഇതിലൂടെ ഏലിയോസ് ലൈഫ് സ്റ്റൈൽസിന്റെ അൻപത് ശതമാനം പങ്കും ആയുഷ്മാൻ ഖുറാനയുടെ കൈകളിലായി. ഇതിലൂടെ ഏലിയോസ് ലൈഫ് സ്റ്റൈൽസിന്റെ അൻപത് ശതമാനം ഷെയറും ആയുഷ്മാൻ ഖുറാനയുടെ കൈകളിലായി.